രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തൊഴിലില്ലായ്മയെന്ന് മൊർഗാൻ സ്റ്റാൻലി. ഇത് മറികടക്കാൻ ഇന്ത്യക്ക് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനം അതിവേഗ വാർഷിക വളർച്ച ആവശ്യമാണെന്ന് മുന്നറിയിപ്പ്.
യുവാക്കളുടെ എണ്ണത്തിൽ വർധനയുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള തൊഴിൽ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് കഴിയുന്നില്ല. കടുത്ത തൊഴിൽ ക്ഷാമമാണ് രാജ്യം നേരിടുന്നത്. ജൂണിൽ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ചയുണ്ടായിട്ടും എൺപത്തിനാല് ദശലക്ഷം തൊഴിലന്വേഷകർ രാജ്യത്തുണ്ടായി. ഇതിനൊപ്പം വർദ്ധിച്ചുവരുന്ന ദാരിദ്ര്യം, ദുർബലമായ വ്യാവസായിക വളർച്ച, യു എസ് താരിഫുകൾ, വിസ ചെലവുകൾ, ഓട്ടോമേഷൻ അപകടസാധ്യതകൾ എന്നിവ തൊഴിൽ ക്ഷാമം ഉയർത്താമെന്നും മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം ഇത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ലെന്നാണ് മോർഗൻ സ്റ്റാൻലി സാമ്പത്തിക വിദഗ്ധനായ ചേതൻ അഹ്യ പറയുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ തൊഴിൽ വിപണി വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് പതിനേഴ് ദശാംശം ആറ് ശതമാനമാണ്. ഇത് മേഖലയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. അതേസമയം കൃഷിയിലേക്കുള്ള തൊഴിലാളികളുടെ കുതിച്ചുചാട്ടം കാർഷിക തൊഴിലവസരങ്ങളെ പതിനേഴ് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് തള്ളിവിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk, MyFin T V.